കുടുംബവിളക്ക് പരമ്പരയിലൂടെയായി പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയതാണ് Paravathi vijay. പരമ്പരയിൽ അഭിനയിച്ച് വരുന്നതിനിടയിലായിരുന്നു വിവാഹം. ക്യാമറാമാനായ അരുണിനെയായിരുന്നു പാർവതി ജീവിത പങ്കാളിയാക്കിയത്. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. തുടക്കത്തിൽ എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പാർവതിയുടെ വീട്ടുകാർ അരുണിനെ സ്വീകരിച്ചിരുന്നു. യൂട്യൂബ് ചാനലിലൂടെയായി വിശേഷങ്ങളെല്ലാം പാർവതി പങ്കുവയ്ക്കാറുമുണ്ട്. ഗർഭിണിയായതും മകളുടെ വരവും പുതിയ വീട്ടിലേക്ക് മാറിയതിന്റെ വിശേഷങ്ങളുമെല്ലാം വ്ലോഗിലൂടെ പങ്കിടുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി വിശേഷങ്ങളെല്ലാം വൈറലായി മാറിയിരുന്നു. വിവാഹശേഷം അഭിനയിക്കാൻ അവസരങ്ങൾ ലഭിച്ചെങ്കിലും അതൊന്നും സ്വീകരിച്ചിരുന്നില്ല പാർവതി. ഇനി പഠനം വീണ്ടെടുക്കാനാണ് ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അടുത്തിടെയായിരുന്നു തീരുമാനം മാറ്റി വീണ്ടും സജീവമായത്. പോസ്റ്റുകളിലൊന്നും അരുണിനെ കാണാതായതോടെയായിരുന്നു നിങ്ങൾ പിരിഞ്ഞോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. ചോദ്യങ്ങൾ കൂടിയപ്പോഴും മൗനം പാലിക്കുകയായിരുന്നു പാർവതി. യൂട്യൂബ് ചാനലിലൂടെയായി ദിവസങ്ങൾക്ക് മുൻപായിരുന്നു വേർപിരിയൽ വാർത്ത സ്ഥിരീകരിച്ചത്. ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു, അതിന്റെ കാര്യങ്ങൾ നടന്നു വരികയായിരുന്നു. അതാണ് കൃത്യമായി മറുപടി തരാതിരുന്നത്. മകളുടെ കാര്യങ്ങൾക്കായി ഒന്നിച്ചുണ്ടാവും, മകളെ കാണരുതെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ലെന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. ഒന്നിച്ചു പോവാനാവില്ലെന്ന് മനസ്സിലാക്കിയാൽ വേർപിരിയുന്നതാണ് നല്ലത്. കുഞ്ഞുണ്ടെന്ന് കരുതി എല്ലാം സഹിച്ച് അവസാനം ജീവിതം ഒടുക്കുന്ന അവസ്ഥയൊക്കെ കാണുന്നതല്ലേ എന്നും താരം ചോദിച്ചിരുന്നു. ഞങ്ങളുടെ വേർപിരിയലിന് പിന്നിലെ കാരണം രഹസ്യമായി തന്നെ ഇരിക്കട്ടെ, അതേക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. മകൾക്ക് വേണ്ടിയാണ് ഇനിയുള്ള ജീവിതം, അവളാണ് തന്നെ നയിക്കുന്നതെന്നും പാർവതി കുറിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി പാർവതിയുടെ വീഡിയോകളെല്ലാം വൈറലായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കുമൊപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. വേർപിരിയൽ വേദനാജനകമായ കാര്യം തന്നെയാണ്. ഇപ്പോഴാണ് ആ വേദനയിൽ നിന്നും പുറത്തു കടന്നതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. സ്വയം പ്രചോദനമേകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പാർവതി പങ്കിടുന്നത്. പുതിയൊരു തുടക്കത്തിനുള്ള അവസരം തരുന്നുണ്ട് ജീവിതം. ഇന്നലകളിലെ പരാജയത്തിൽ ഫോക്കസ് ചെയ്യാതിരിക്കുക, പോസിറ്റീവായി ഇന്നിലൂടെ തുടങ്ങുക എന്ന പോസ്റ്റായിരുന്നു ആദ്യം പങ്കുവച്ചത്. ഏതൊരു വിജയിയുടെ ജീവിതത്തിലും വേദനാജനകമായ ഒരു കാര്യം കാണും. വേദന നിറഞ്ഞ സ്റ്റോറികൾ അവസാനിക്കുന്നത് പോസിറ്റീവിലായിരിക്കും. ആ വേദനകൾ ഉൾക്കൊള്ളാനും വിജയത്തെ അംഗീകരിക്കാനും ശീലിക്കുക എന്ന എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളും പാർവതി ഷെയർ ചെയ്തിരുന്നു. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.